My dear friends, welcome to Mariyam Designs. ഒത്തിരി ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ യൂട്യൂബിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരു യൂട്യൂബിൽ നിന്ന് ഓർഡർ കിട്ടിയത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ ഡ്രസ്സ് തയ്ക്കാനൊക്കെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് കിട്ടാറുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഓർഡർ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു മുപ്പത്തിയാറ് മക്കന മദ്രസ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സൽഫി മക്കന ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കസ്റ്റമർ വിളിച്ച്. അവർ മെറ്റീരിയൽ നമ്മൾ തന്നെ എടുത്ത് അവർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞ സമയത്ത് തന്നെ ഓർഡർ ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഐറ്റം ഞാൻ പാക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെറിയ പീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പാക്കിംഗ് കവറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പീസ് ഞാൻ ആദ്യമേ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി ആദ്യമേ പൊതിഞ്ഞെടുത്തു. മഴയൊക്കെ അല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ലീക്കായിട്ടുണ്ടെങ്കിൽ തന്നെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ തന്നെ പൊതിഞ്ഞെടുത്തു. ആദ്യം ഈ വലിയ കവറെടുത്തെങ്കിലും അതിൽ രണ്ട് കെട്ടാണ് കൊണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ സെറ്റും ഓരോ ഐറ്റം ഓരോ വലിപ്പത്തിലുള്ളത് ഓരോ സെറ്റാക്കിയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് പിന്നെ ഒരു കെട്ട് ഇതിനകത്ത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഞാനങ്ങ് ടേപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് പിന്നെ ഒരു കെട്ടുണ്ടായിരുന്നത് വേറെ ഒരു ചെറിയ കവറിലൂടെ ഇട്ടിട്ട് ഇതും ഒരുമിച്ച് മൂന്ന് എണ്ണം കൂടെ ഒരുമിച്ച് ഒരു വലിയ ഷിമ്മി കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരുമിച്ച് ടേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഓർഡേഴ്സൊക്കെ എനിക്ക് ചെറിയ തോതിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഓർഡർ കിട്ടുന്നത്. അപ്പോൾ വളരെ സന്തോഷം. അപ്പം അങ്ങനെ നമുക്ക് ഓർഡറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലാണ്ട് നമുക്കിവിടെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഓർഡറുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഓൺലൈനായിട്ട് കുറച്ച് കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഓർഡറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് വലിയ കവറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ മാസ്കിങ് ടേപ്പ് വെച്ച് ഇതുപോലെ അങ്ങ് മൊത്തം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഒന്ന് ജസ്റ്റ് കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് മൊത്തം ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഒന്ന് സേഫായിട്ട് നമുക്ക് എത്തിക്കണമല്ലോ, കുറച്ച് ദൂരത്തേക്കായിരുന്നു. അപ്പം അതുപോലെ നന്നായിട്ട് സേഫായിട്ട് കവർ ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ള് ചുറ്റോട് ചുറ്റും എടുത്ത് ഞാൻ കവർ ചെയ്തെടുത്തു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓർഡേഴ്സ് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ വിശ്വാസപൂർവ്വം തന്നെ നിങ്ങൾക്ക് ഏൽപ്പിക്കാം. നിങ്ങൾക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഞാൻ വർക്കൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, സീസണായിരുന്നു, പെരുന്നാളുകൾ രണ്ടെണ്ണം, പിന്നെ വെഡ്ഡിങ് സീസൺ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തിരക്ക്, പിന്നെ ഇപ്പോൾ സ്കൂൾ റീ ഓപ്പണിങ്ങിൻ്റെ ആ സമയത്തുള്ള തിരക്ക്, യൂണിഫോമും കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയും കുറച്ച് വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. എന്നാലും സമയം പോലെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് ഇതുപോലെ ഞാൻ വരാം. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ടിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറത്ത് നമുക്ക് മാർക്കർ വെച്ചിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ ബൈ ബൈ.